ജയിച്ചാൽ പരമ്പര, തോറ്റാൽ സമനില. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അവസാന T-20 മത്സരം ഇന്നാണ്. ഓക്കെ. മൂന്നാം T-20യിലെ വിജയം നൽകിയ ആത്മവിശ്വാസത്തോടെ ഇന്ത്യ ഇന്ന് ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ അവസാന മത്സരത്തിനിറങ്ങുന്നു. ആദ്യ മത്സരത്തിൽ ഇന്ത്യ 61 റൺസിന് ജയിച്ചിരുന്നു. രണ്ടാം മത്സരത്തിൽ ആതിഥേയർ 3 വിക്കറ്റിന് ജയിച്ചു. മൂന്നാം മത്സരത്തിൽ കഴിഞ്ഞ ദിവസം 11 റൺസിനായിരുന്നു ഇന്ത്യ വിജയം. ഇന്ന് ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം, തോറ്റാൽ പരമ്പര സമനിലയാകും. അപ്പോൾ ഇന്നത്തെ കളിയിൽ ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാകും, അല്ലെങ്കിൽ സമനിലയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അവസാന T-20 മത്സരം ഇന്നാണ്. സെഞ്ചുറി നേടിയത് തിലക് വർമ്മയുടെ 56 പന്തുകളിൽ 107 റൺസ്. അർദ്ധ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയുടെയും മികവിലാണ് മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ജയിച്ചത്. മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ജയിച്ചത് സെഞ്ചുറി നേടിയ തിലക് വർമ്മയുടെയും അർദ്ധ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയുടെയും മികവിലാണ്. സെഞ്ചുറിയിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യ ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 219 റൺസ് എടുത്തു. പൊരുതി നോക്കിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് പക്ഷേ 208-7 എന്ന സ്കോറിലേ എത്താനായുള്ളൂ. അർഷദീപ് 4 ഓവറിൽ 37 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തി. ഓക്കെ, അപ്പം ഇനി തിരിച്ചുവരവിന് സഞ്ജു. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്ന മലയാളി താരം സഞ്ജു സാംസൺ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും 0-ന് പുറത്തായിരുന്നു. ജോഹന്നാസ് ബർഗിൽ സഞ്ജുവിന്റെ തിരിച്ചുവരവിന് കാതോർക്കുകയാണ് ആരാധകർ. അപ്പം T-20യിൽ സഞ്ജുവിനെ രണ്ടാം പന്തിൽ ബൗൾഡാക്കുകയായിരുന്നു. ഈ കലണ്ടർ വർഷം അഞ്ചാം തവണയാണ് സഞ്ജു T-20യിൽ ഡക്കാവുന്നത്. അപ്പം സഞ്ജു തിരിച്ചു വരാനായിട്ട് ആരാധകർ കാത്തിരിക്കുകയാണ്. അപ്പം ഇന്നാണ് തിലക് വർമ്മ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വാക്കുകൾ വിശ്വസിച്ച് ഫസ്റ്റ് ഡൗഡ പൊസിഷനിലേക്ക് അയച്ച ക്യാപ്റ്റന് 1000 നന്ദി.
കാത്തിരിക്കുകയാണ്.
എനിക്ക് ഈ പൊസിഷനിൽ ബാറ്റ് ചെയ്യാനാണ് ഇഷ്ടമെന്ന് തിലക് വർമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പരയാണ് കിട്ടുന്നത്, തോറ്റാൽ സമനിലയുമായിരിക്കും.
ഓക്കെ.
ഓക്കെ.